പെനിസിൽവാനിയയിലെ പിറ്റ്സ്ബർഗ് രൂപതയാണ് സെന്റ് എലിസബത്ത് ഓഫ് ഹംഗറി ചർച്ചിൽ നടന്ന ആക്രമണങ്ങളുടെ വിവരങ്ങൾ ചിത്രങ്ങളടക്കം രൂപതയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ പുറത്തുവിട്ടത്. ഇൻവേർട്ടഡ് പെന്റഗ്രാം, 666 സംഖ്യ ഉൾപ്പെടെയുള്ള പൈശാചിക പ്രതീകങ്ങളുടെ ചിത്രീകരണങ്ങൾ കൊണ്ടാണ് ദേവാലയവും വിശുദ്ധ രൂപങ്ങളും വികൃതമാക്കിയിരിക്കുന്നത്. അക്രമികളെ തിരിച്ചറിയുന്നതിൽ പോലീസിനെ സഹായിച്ചേക്കാവുന്ന വിവരങ്ങൾ സമൂഹത്തിലെ ആരെങ്കിലും മുന്നോട്ട് കൊണ്ടുവരുമെന്ന പ്രതീക്ഷയോടെയാണ് രൂപത അധികൃതർ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ദേവാലയത്തിലെ ചുവരുകളിൽ കത്തോലിക്കാ സഭയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ നിന്ദ്യമായ വാക്കുകളും ചിഹ്നങ്ങളും എഴുതുകയും പള്ളിയിലെ പരിശുദ്ധ കന്യകാമാതാവിന്റെ രൂപം വികൃതമാക്കുകയും ചെയ്തു. കുറ്റക്കാരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. സംഭവത്തിൽ പിറ്റ്സ്ബർഗ് രൂപതാ ബിഷപ്പ് മാർക്ക് എക്മാൻ ഖേദം രേഖപ്പെടുത്തി. ഹംഗറിയിലെ സെന്റ് എലിസബത്ത് ഇടവകക്കാരും മുഴുവൻ രൂപതാ കുടുംബവും സംഭവത്തിന്റെ ആഘാതത്തിലാണ്. ആശ്വാസത്തിനും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ തന്നോടൊപ്പം ചേരാൻ വിശ്വാസികളോട് അഭ്യർത്ഥിക്കുന്നതായും എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ FBIയുമായി ബന്ധപ്പെടണമെന്നും ബിഷപ്പ് മാർക്ക് എക്മാൻ പറഞ്ഞു. കത്തോലിക്ക വിരുദ്ധവും യഹൂദ വിരുദ്ധവുമായ ശൈലികൾക്കൊപ്പം പൈശാചിക പ്രതീകങ്ങളും ഉപയോഗിച്ചാണ് വിശുദ്ധ സ്ഥലങ്ങളെയും തിരുസ്വരൂപങ്ങളെയും അവഹേളിച്ചിരിക്കുന്നത്. International desk, Shekinah news.